കുചേല ദിനം. ശ്രീകൃഷ്ണനെ കാണാനെത്തുന്ന ദരിദ്രനാരായണനായ കുചേലൻ ഭഗവാന് കൊടുക്കാൻ മുണ്ടിൽ അല്പം അവൽ കരുതിയിരുന്നു. കൂട്ടുകാരനെ കണ്ട ശ്രീകൃഷ്ണൻ കുചേലനെ മണിമഞ്ചത്തിൽ സ്വീകരിച്ചിരുത്തി കുശലം ചോദിക്കുന്നതിനിടെ അവൽ പൊതി കാണുന്നു. അതിൽ നിന്ന് ഒരു പിടി വാരിക്കഴിച്ച് രണ്ടാമത്തെ പിടി വാരുമ്പോഴേക്കും രുക്മിണിയും സത്യഭാമയും വിലക്കുന്നു. ഭഗവാനോട് ഒന്നും ചോദിക്കാതെ തിരിച്ചുപോയ കുചേലൻ നാട്ടിലെത്തിയപ്പോൾ അദ്ഭുത പരതന്ത്രനാവുന്നു. സ്വന്തം കുടിലിന്റെ സ്ഥാനത്ത് മണിമന്ദിരമായി മാറിയിരിക്കുന്നു. അങ്ങനെ സകല ഇഹലോക ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ കൂട്ടുകാരന് നൽകി. കുചേലന് അങ്ങനെ സദ്ഗതി കൈവരുന്നു. ഈ കഥയാണ് കുചേല ദിനാചരണത്തിനു പിന്നിൽ. ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയായ ഡിസംബർ പതിനെട്ടാണ് ഇക്കൊല്ലത്തെ കുചേല ദിനം. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിൽ ഒന്നായ ഗുരുവായൂരിൽ കുചേല അവൽ ദിനം എന്ന കുചേല ദിനം വളരെ പ്രധാനമാണ്. ഈ ദിവസം അവൽ നൽകുന്നത് ശുഭകരമാണെന്നാണ് വിശ്വാസം.